ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Nattanchira Mahavishnu ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. തുടർന്ന് അന്നദാനവും ക്ഷേത്രത്തിലൊരുക്കിയിരുന്നു. നിരവധി ഭക്തജനങ്ങളാണ് കലാപരിപാടികൾ കണ്ടാസ്വദിക്കുന്നതിനായി എത്തിച്ചേർന്നത്. തുളസി നാട്യഞ്ചിറ, ബാലമുരുക ട്രൂപ്സ് ചേലക്കോട് എന്നിവരുടെ നേതൃത്വത്തിൽ തിരുവാതിരക്കളിയും മഹാമായ നാട്യഞ്ചിറക്കുളം, ലൈഹാര കൈകൊട്ടികൾ സംഘം, പരബ്രഹ്മ നാട്യഞ്ചിറ, ഇടക്കുന്നി ടീംസ് ചേലക്കോട് എന്നിവരുടെ നേതൃത്വത്തിൽ കൈകൊട്ടിക്കളിയും തുടർന്ന് കുട്ടികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
വടിവോത്തൊരു തുമ്പിക്കൈ അഴകോത്തു കുലുക്കി അണിമയിൽ പൊൻകറുക പൂമാലിക ചാർത്തി. വടിവോത്തൊരു തുമ്പിക്കൈ അഴകോത്തു കുലുക്കി അണിമയിൽ പൊൻകറുക പൂമാലിക ചാർത്തി.
അറിവിൻ കുറവെല്ലാം ഒരു നിമിഷത്താൽ തീർക്കും ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ. അറിവിൻ കുറവെല്ലാം ഒരു നിമിഷത്താൽ തീർക്കും ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. നീലവേണി താതൈതൈ നീലവേണി താതൈതൈ നീലവേണി താതൈതൈ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. നീലവേണി താതൈതൈ നീലവേണി താതൈതൈ നീലവേണി താതൈതൈ. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. അന്തിനേരത്തെന്റെ വീട്ടിൽ ചെന്താമര കണ്ണനെത്തി ശബ്ദമുണ്ടാക്കാതെ അവൻ പിന്നിലൂടെ ഉള്ളിലെത്തി. നാലുപാടും നോക്കി മാധവൻ ദേവകീ പുത്രൻ നീലവർണ്ണമേറും കുമാരൻ. അച്ഛനുള്ളിലുറങ്ങവേ അച്യുതനാമച്ഛൻ താഴെ തൂക്കിയിട്ട മൺകലത്തിൽ എത്തിയങ്ങോ പേടിച്ചല്ലോ അച്ഛനുള്ളിലുറങ്ങവേ അച്യുതനാമച്ചിന്താഴെ തൂക്കിയിട്ട മൺകലത്തിൽ എത്തിയങ്ങോ പേടിച്ചല്ലോ. കണ്ണടച്ചു പാലു കുടിക്കും പൂച്ചയെ പോലെ വെണ്ണയവൻ വാരി ഭുജിച്ചു. കണ്ണടച്ചു പാലു കുടിക്കും പൂച്ചയെ പോലെ വെണ്ണയവൻ വാരി ഭുജിച്ചു. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. അന്തിനേരത്തെന്റെ വീട്ടിൽ ചെന്താമര കണ്ണനെത്തി ശബ്ദമുണ്ടാക്കാതെയവൻ പിന്നിലൂടെ ഉള്ളിലെത്തി. നാലുപാടും നോക്കി മാധവൻ ദേവകി പുത്രൻ നീലവർണ്ണമേറും കുമാരൻ. പെട്ടെന്നങ്ങു ഞാനും ചെന്നു കുട്ടനാടൻ തേടി വിട്ടു. തട്ടി വീണു താഴെ അവൻ, പൊട്ടിയല്ലോ മൺകലവും. പെട്ടെന്നങ്ങു ഞാനും ചെന്നു കുട്ടനാടൻ തേടി വിട്ടു. തട്ടി വീണു താഴെ അവൻ, പൊട്ടിയല്ലോ മൺകലവും. ഈ വഴിയെ ഓടി മറഞ്ഞു നീലക്കാർവർണ്ണൻ നിങ്ങളെങ്ങാൻ കണ്ടോ അവനെ? ഈ വഴിയെ ഓടി മറഞ്ഞു നീലക്കാർവർണ്ണൻ നിങ്ങളെങ്ങാൻ കണ്ടോ അവനെ? കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി? കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു? കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി? കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു? മായമുള്ള രക്കന്മാരിൽ മുമ്പനാമാരീശൻ പോയവനും കാനനത്തിൽ കൊണ്ടമാരീശൻ. കായമൊക്കെ ഹേമനീറം വെള്ളിമാൻകുളമ്പ് മായദേവി സീത മുന്നിൽ ചെന്നു വീളയാടി. മാനിനെ പീഡിപ്പതിനായി രാമദേവൻ പോയി. അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടിട്ടോടും. എടുത്തു ബാണം കൊടുത്തു വിട്ടു കരച്ചുമാൻ കരഞ്ഞു. കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ. അവനും പോയി പകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെ കൊണ്ടു തേറിയേറ്റി വിമാനമാർഗേ പോകുമ്പോൾ.
അവിടെ കണ്ടു തടുത്തു പക്ഷി എവിടെ കൊണ്ടുപോണു? അരികയില്ല എന്നോ പക്ഷി കുഴപ്പമായി മാനം. പക്ഷി തന്റെ പക്ഷമറുത്തൻ വീക്ഷിതിയിട്ടു ഉഷസിതാരം മടവി തന്റെ മധുവനത്തിൽ പൊങ്ങി. ഉഷസിതാരം മടവി തന്റെ മധുവനത്തിൽ പൊങ്ങി, മധുവനത്തിൽ പൊങ്ങി, മധുവനത്തിൽ പൊങ്ങി. में जो कन्हैया किसी गोपी से मिले, कभी मुस्काए कभी छेड़े कभी बात करे, राधा कैसे न जले, राधा कैसे न जले, आग तन मन में लगे, राधा कैसे न जले, राधा कैसे न जले।
मधुबन में भले कान्हा किसी को पीस मिले, मन में तो राधा के ही प्रेम के हैं फूल खिले। इसलिए राधा जले, इसलिए राधा जले, बिना सोचे समझे, इसलिए राधा जले, इसलिए राधा जले।
આવી ગઈ રાત અને ભૂલો બધી વાત, પ્રેમની આ મોસમ છે. अब आओ मेरे पास, रह जाओ मेरे साथ, પ્રેમની આ મોસમ છે. આવી ગઈ રાત અને ભૂલો બધી વાત.
Right vision news, Chelakkara.